അന്തരിച്ച സി പി എം നേതാവ് എം എം ലോറൻസിനോടുള്ള ആദരസൂചകമായി അടിമാലിയിൽ അനുസ്മരണ യോഗം ചേർന്നു. സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ ആളുകൾ യോഗത്തിൽ സംബന്ധിച്ചു. കരുത്തനായ നേതാവായിരുന്നു എം എം ലോറൻസ് എന്ന് യോഗത്തിൽ സംസാരിച്ചവർ അനുസ്മരിച്ചു.
അടിമാലി സെൻട്രൽ ജംഗ്ഷനിലായിരുന്നു അന്തരിച്ച സി പി എം നേതാവ് എം എം ലോറൻസിനോടുള്ള ആദരസൂചകമായി അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. കരുത്തനായ നേതാവായിരുന്നു എം എം ലോറൻസ് എന്ന് യോഗത്തിൽ സംസാരിച്ചവർ അനുസ്മരിച്ചു.
അന്നത്തെ കാലഘട്ടത്തിൽ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ കഷ്ടതയും യാതനയും അതുപോലെ അടിച്ചമർത്തലുകൾക്കും വിധേയരായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്ത് എല്ലാ സുഖ സൗകര്യങ്ങളാലും ജീവിക്കുവാൻ കഴിയുമായിരുന്ന, അതിനാവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസം സിദ്ധിച്ചിട്ടുള്ള സഖാവ് എം എം ലോറൻസ്, എന്നാൽ തൻ്റെ യൗവനകാലം മുതൽ തൻ്റെ ജീവിതം ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിന് വേണ്ടി ഉഴിഞ്ഞു വെക്കുന്ന ഒരു സമുചിത രാഷ്ട്രീയ പ്രവർത്തകനായി വളർന്നു വരികയുണ്ടായി. ആ വളർച്ചയുടെ ഭാഗമായി അദ്ദേഹം സിപിഐഎമ്മിൻ്റെ എറണാകുളം ജില്ലാ കമ്മിറ്റിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗമായി പ്രവർത്തിച്ചു. സുദീർഘമായിട്ടുള്ള കാലം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ നയരൂപീകരണ സമിതിയിട്ടുള്ള പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗമായി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ മുന്നണി എന്ന് പറഞ്ഞ് തെരഞ്ഞെടുത്തത് അദ്ദേഹം തൊഴിലാളി വർഗ സംഘടന തന്നെയായിരുന്നു.
CPM Adimali area secretary Chandy P Alexander, T K Shaji, Babu P Kuriakose, C D Shaji, T K Sudesh Kumar, Manoj, Bijo Thomas തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.